2015-ൽ ഇറങ്ങിയ 1000 സിസിയിൽ ഇറങ്ങിയ ഇയോണ് മാഗ്ന പ്ലസ്. ഈ വാഹനം നിലവിൽ സിംഗിൾ RC ഓണറാണ്. സിൽവർ കളറാണ് കേട്ടോ വണ്ടി. നല്ല ക്വാളിറ്റി വണ്ടി. ടയറൊക്കെ ഒരു 70% ഉണ്ട് കേട്ടോ, നാലും. ഇതിന്റെ ബോഡി ലൈൻ കേട്ടോ, പക്ക കമ്പനിയിൽ നിന്ന് ഇറങ്ങിയ അതേ ലൈനാണ് കറക്റ്റ്. ഒരു യാതൊരു പെയിന്റിങ്ങോ ഡെന്റിങ്ങോ വണ്ടിമ നടന്നിട്ടില്ല. ഇയോണ് 1000 സിസി ആയതുകൊണ്ടാണ് ഇതിൽ 1.0 എന്ന് കാണിക്കുന്നത്, മാഗ്ന പ്ലസ്. പിന്നെ നല്ല ഹൈ ക്വാളിറ്റി ബാക്ക് കണ്ടാൽ നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇതിന്റെ ഇന്റീരിയലൊക്കെ നോക്കിയാണെങ്കിൽ പക്ക ഒറിജിനാലിറ്റിയിൽ പറഞ്ഞാൽ നല്ല വൃത്തിയിലാണ്, ഒന്നും ആയിട്ടില്ല. ഡാഷ് ഈ സൈഡൊക്കെ നോക്കിയാണെങ്കിൽ പക്കയാണ്. AC, power steering, two door power window, company വരുന്ന സെറ്റ് കാര്യങ്ങൾ, സെൻട്രൽ ലോക്കും കാര്യങ്ങളുണ്ട്. ഇതിന്റെ ഡോർ പാഡൊക്കെ നോക്കിയാണെങ്കിൽ ഒന്നും ആയിട്ടില്ല. ഡോർ പാഡ് മേലെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. 2015-ൽ ഇറങ്ങിയ 1000 സിസിയിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിലായുള്ള വണ്ടിയാണ്. നമുക്ക് ഇതിന്റെ വില 2,10,000 റുപ്യാണ് ഇതിന്റെ ആസ്കിംഗ് പ്രൈസ്. നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ചെടുക്കും. ലോൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നേ മുക്കാലോളം ലോൺ കയറും. ഒരു 50 റുപ്യേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ, 40 റുപ്യ 50 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കിക്കൊണ്ടാ.